കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് ആഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളത്ത് ആരംഭിച്ച ഖാദി ഗ്രാമസൗഭാഗ്യ ഷോറൂമിന്റെ ഉദ്ഘാടനം Khadi board vice chairman P Jayarajan നിർവഹിച്ചു.
സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഖാദി പ്രസ്ഥാനത്തിലെ പ്രസ്ഥാനത്തെ ഈ കൂത്താട്ടുകുളത്തെ ജനങ്ങൾ നല്ല നിലക്ക് ഏറ്റെടുക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് ഇത് തരുന്നത്. ഇവിടെ ഈ ഷോറൂമിന്റെ പ്രത്യേകതയെ സംബന്ധിച്ച് പറഞ്ഞു. ഖാദി ബോർഡിന്റെ കീഴിൽ വസ്ത്രങ്ങൾ വിൽപ്പനയുണ്ട്, അതോടൊപ്പം വസ്ത്രേതര വിൽപ്പനയുണ്ട്. ഇതൊക്കെ ഉപഭോക്താക്കൾ വാങ്ങാൻ കഴിയുന്ന ഖാദി ഗ്രാമസൗഭാഗ്യമുണ്ട്. അത് ഖാദി ബോർഡ് നേരിട്ട് നടത്തുന്നതാണ്. അതുപോലെ തന്നെ ഖാദി സൗഭാഗ്യമുണ്ട്, അത് ഏജൻസികൾ നടത്തുന്നതാണ്. പക്ഷെ ഇവിടുത്തത് നേരിട്ട് നടത്തുന്ന ഖാദി ഗ്രാമസൗഭാഗ്യമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ എയർ കണ്ടീഷൻ സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഷോറൂം അതാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
Anoop Jacob M L A അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മുടെ ഈ പട്ടണത്തിൽ ഈ ഒരു ഷോറൂം ആരംഭം കുറിക്കുന്നു എന്നത് തീർച്ചയായിട്ടും ഏറെ സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇത്തരത്തിലുള്ള പുതിയ സംരംഭങ്ങൾ കടന്നു വരിക എന്നുള്ളത് ഏത് നാടും എന്നും സ്വാഗതം ചെയ്യുന്ന ഒന്ന്. പ്രത്യേകിച്ച് ഖാദി മേഖലയെ പുനരുദ്ധരിക്കുവാൻ കഴിയുന്ന ഒരു വലിയ സംരംഭം എന്ന നിലയിൽ ഇതിന് വലിയ പ്രസക്തിയുണ്ട്. ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഖാദി പ്രൊഡക്റ്റുകളും അതിനോടനുബന്ധമായ ഉൽപ്പന്നങ്ങളുമൊക്കെ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ദേശീയതയോട് ചേർന്ന് നിൽക്കുവാൻ കഴിയുന്ന, നമ്മുടെ നാടിനെ പിന്തുണയ്ക്കുവാൻ കഴിയുന്ന ഒരു വലിയ സംരംഭം തന്നെയായിരിക്കും.
നഗരസഭാ അധ്യക്ഷ വിജയ ശിവൻ ആദ്യ വിൽപ്പന നടത്തി. മുൻ ചെയർമാൻ റോയ് എബ്രഹാം ഏറ്റുവാങ്ങി. ബോർഡംഗങ്ങളായ K Chandrasekharan, Ramesh Babu, Sajan Thoduka, Kamala Sadanandan, C P M area secretary P B Ratheesh, നഗരസഭാ ഉപാധ്യക്ഷൻ സണ്ണി കുര്യാക്കോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം Ullas Thomas, Febeesh George, Reji John, Thommachan Thekkumkattil, N K Chackochan, N K Vijayan, Markose Joy, K K Chandini, P A Ashitha, secretary doctor K A Ratheesh എന്നിവർ പ്രസംഗിച്ചു.
ഈ ഖാദി ബോർഡിന്റെ തലപ്പത്തേക്ക് ബഹുമാന്യനായ ബഹുമാന്യനായ ഞാൻ ഉദ്ദേശിക്കുമ്പോൾ തന്നെ അതിജീവനത്തിന്റെ മാതൃകയായി നമ്മുടെ മുന്നിലിരിക്കുന്ന ശ്രീ പി ജയരാജൻ അവർകൾ, അതുപോലെ അദ്ദേഹത്തിന്റെ ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട ചന്ദ്രൻ ചേട്ടനും കൂടി വന്നപ്പോൾ ഖാദി ബോർഡിന്റെ അതുപോലെ മറ്റ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി, എൻ്റെ ചേച്ചിയായിട്ട് ഞാൻ കരുതുന്ന ശ്രീമതി കമലാ സദാനന്ദൻ, മറ്റ് ബോർഡ് മെമ്പർമാരെല്ലാം മുന്നോട്ട് വന്നപ്പോൾ ഖാദിയുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് ഖാദി ബോർഡ് ഷോറൂമുകൾ കൊണ്ടുവരികയും ഖാദി ഓരോ കേരളീയന്റെയും വീടുകളിലെയും അടുക്കളയിലെയും പ്രധാനപ്പെട്ട വസ്തുക്കളായി മാറുകയും ചെയ്തപ്പോൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവിതമാർഗത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കിന് മാത്രം പന്ത്രണ്ട് ലക്ഷം രൂപ നമുക്ക് ചിലവായി. ഈ കെട്ടിടം വാടകയ്ക്കെടുക്കുക എന്ന് പറയുന്നത് കൂത്താട്ടുകുളത്ത് വലിയ ബുദ്ധിമുട്ടാണ്. റോഡ് സൈഡിൽ വേണം, രണ്ടാമത്തെ നില പാടില്ല. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് പ്രിയപ്പെട്ട മർച്ചന്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ശ്രീ മർക്കോസിൻ്റെയും കൂടെ സഹായത്തോടു കൂടി നമ്മുടെ ബിബിക്സ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ജോസഫ് ജോൺ ജോയിയുടെ കെട്ടിടം സെക്യൂരിറ്റി രഹിതമായി നമുക്ക് വാടകയ്ക്ക് കിട്ടി.
കൂത്താട്ടുകുളം മാർക്കറ്റ് റോഡിൽ കൃഷിഭവന്റെ സമീപത്താണ് ഖാദിയുടെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാക് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosaic തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.